കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖ സന്ദർശിച്ച കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ. സുരക്ഷാ സ്ഥിതിഗതികളുടെ സമഗ്രമായ അവലോകനം അദ്ദേഹം നടത്തി. ലേയിലെ ഫയർ ആൻഡ് ഫ്യൂറി കോർപ്സിന്റെ ആസ്ഥാനം സന്ദർശിച്ച അദ്ദേഹം സേനയുടെ യുദ്ധസജ്ജതയെക്കുറിച്ച് വിശദീകരിച്ചു. ലഡാക്കിലെ സുരക്ഷാ സാഹചര്യങ്ങളും തയ്യാറെടുപ്പുകളും കരസേനാ മേധാവി അവലോകനം ചെയ്തു. നിലവിലുള്ള സാഹചര്യങ്ങളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് കമാൻഡർമാർ കരസേനാ മേധാവിയോട് വിശദീകരിച്ചു. ബഹുതല പ്രതികരണ സംവിധാനം സൃഷ്ടിക്കുന്നതിന് സായുധ സേനകളുടെ സംയോജന പ്രക്രിയ ത്വരിതപ്പെടുത്തേണ്ടതുണ്ടെന്ന് സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൌഹാൻ. സായുധ സേനകളുടെ സംയോജിത പ്രവർത്തനത്തിലുള്ള ദ്വിദിന പരിവർത്തൻ ചിന്തൻ ടു സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിവർത്തൻ ചിന്തൻ നിരവധി ആശയങ്ങൾ സൃഷ്ടിക്കുമെന്നും അതുവഴി രാജ്യത്തിന്റെ അഖണ്ഡതയും ദേശീയ പരമാധികാരവും സംരക്ഷിക്കുവാനുള്ള ദൃഢനിശ്ചയവും കഴിവും ശക്തിപ്പെടുത്തുമെന്നും അനിൽ ചൌഹാൻ പറഞ്ഞു. സമ്മേളനം ഇന്നലെ ന്യൂഡൽഹിയിൽ സമാപിച്ചു.